മലയാളിയുടെ നർമ്മസങ്കല്പത്തെ വാനോളമുയർത്തിയ ചിരിയുടെ സുൽത്താൻ കൊടുങ്ങല്ലൂരിന്റെ അഭിമാനമായ ബഹദൂറിന്റെ ചിരി മാഞ്ഞിട്ട് 25 വർഷങ്ങൾ. കുഞ്ഞാലുവിന്റെ ചിരിയോർമ്മകൾക്ക് മുൻപിൽ ബഹദൂർ സ്മൃതിയൊരുക്കി നാട് പ്രണാമമർപ്പിച്ചു. ബഹദൂർ ചാരിറ്റി ട്രസ്റ്റിന്റെ പ്രഥമ സ്മൃതി പുരസ്കാരം ടി.ജി. രവി ഹംസ കൊണ്ടാമ്പുള്ളിക്ക് സമ്മാനിച്ചു. ബഹദൂർ ട്രസ്റ്റും ബഹദൂർ സ്മൃതി കേന്ദ്രവും എടവിലങ്ങ് പഞ്ചായത്തും ബഹദൂർ വായനശാലയും ഫിലിം സൊസൈറ്റിയും ചേർന്നാണ് ബഹദൂർ സ്മൃതി സംഘടിപ്പിച്ചത്. ജന്മനാടായ എടവിലങ്ങ് കാരയിലെ ബഹദൂറിന്റെ നാമധേയത്തിലുള്ള ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും തിങ്ങി നിറഞ്ഞ ചടങ്ങിൽ ബഹദൂറിന് ലഭിച്ച പുരസ്കാരങ്ങൾ അടങ്ങിയ ബഹദൂർ ഹാൾ നടൻ ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്തു. അഭിനയ രംഗത്തേക്ക് വന്നതു മുതൽ താൻ കുട്ടിക്കാലം മുതലേ കണ്ടു തുടങ്ങിയ ബഹദൂറിന്റെ അഭിനയം അനുകരിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നുവെന്നും ബഹദൂറിനുള്ള ഷർട്ട് തയ്ക്കാൻ അളവെടുക്കാൻ ചെല്ലുമ്പോഴുണ്ടാകുന്ന വിറയൽ ഇപ്പോഴും അനുഭവപ്പെടുന്നുവെന്നും ഇന്ദ്രൻസ് പറഞ്ഞു.
സിനിമയിലെത്തുന്നതിന് മുൻപ് തന്നെ ഞാൻ ഒരുപാട് മനസ്സിൽ എനിക്ക് ആഗ്രഹിച്ച് ഇഷ്ടം തോന്നിയ ഒരു നടനാണ് ബഹദൂർ സാർ. സിനിമയിലും എപ്പോഴൊക്കെ ചെറുതിലെ അമ്മയുടെ കൂടെ കാണാൻ പോയൊരു സിനിമയിൽ ബഹദൂർ സാറ് തടിയെറുപ്പുകാരനായിട്ടാണ് അഭിനയിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടാണ്. അതിനു മുൻപ് ഭയങ്കര കോമഡിയൊക്കെ ഞാൻ കാണുകയും എസ്.പി. പിള്ള സാറും ബഹദൂർ സാറും ഒക്കെ ആയിട്ടുള്ള സീനുകൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര സീരിയസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് അച്ഛനെ പോലെ തോന്നി. എന്റെ അച്ഛനും ഇതേപോലെ മരമറപ്പുകാരനാണ്. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞ് എങ്ങനെയോ ഞാൻ എന്റെ തൊഴിലിന്റെ ഭാഗം പിടിച്ച് തന്നെ സിനിമയിലെത്തി. അതന്ന് ബഹദൂർ സാറ് നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ് വിസ. അതിലും മമ്മൂട്ടി സാറും മോഹൻലാൽ സാറൊക്കെ ഉണ്ടെങ്കിലും നായകൻ ബഹദൂർ സാറാണ്. ഗൾഫിലുള്ള ഷൂട്ടിങ് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് മെരിലാൻഡ് സ്റ്റുഡിയോയിൽ എത്തുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ അടുത്ത് കാണുന്നത്.
ഇ.ടി. ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. MES president doctor P A. Fasal Gafoor അനുസ്മരണ പ്രഭാഷണം നടത്തി. സംവിധായകൻ കമൽ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ബഹദൂർ ചാരിറ്റി ട്രസ്റ്റിന്റെ പ്രഥമ സ്മൃതി പുരസ്കാരം ടി.ജി. രവി ഹംസ കൊണ്ടാമ്പുള്ളിക്ക് സമ്മാനിച്ചു. ബഹദൂർ പുസ്തക പ്രകാശനം സംവിധായകൻ സുന്ദർദാസും ബഹദൂർ ഫോൺ റീവീലിംഗ് ആഷിഖ് അബുവും വെബ്സൈറ്റ് ലോഞ്ച് കമലും നിർവഹിച്ചു. തിരക്കഥാകൃത്ത് കെ.ആർ. സുനിൽ, കെ.എച്ച്. ഹുസൈൻ, അബ്ദുറഹിമാൻ കടപ്പൂർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, സന്തോഷ് കോരുചാലിൽ, ഡോക്ടർ പി.എ. മുഹമ്മദ് സയ്യിദ്, നിശാന്ത് സാഗർ, തോമസ് മാത്യു, ലത്തീഫ് പടിയത്ത്, തോമസ് മാത്യു, ആസ്പിൻ അഷ്റഫ്, കെ.എസ്. ജയ, കെ.എ. അഫ്സൽ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.